പേര് അമിതവണ്ണം ഇന്നെല്ലാവരിലും ഇത് കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട് പല രീതിയിലുള്ള ഡയറ്റുകൾ ഫോളോ ചെയ്യുന്നു പല രീതിയിലുള്ള എക്സസൈസ് ഫോളോ ചെയ്യുന്നു പല രീതിയിൽ ഡയറ്റ് ഫോളോ ചെയ്തിട്ടും അത് മാറുന്നില്ല അങ്ങനെ പല പ്രശ്നങ്ങളായിട്ട് ഇന്ന് ആളുകൾ വന്ന് പറയാറുണ്ട് ഒരു പേഷ്യന്റ് കഴിഞ്ഞ ദിവസം ക്ലിനിക്കിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു വെയിറ്റ് കൂടിയിട്ടുണ്ട് അപ്പോൾ ഫാറ്റി ലിവറിന്റെ ഇഷ്യൂസ് ആണോ ഡോക്ടറെ സ്കാൻ ചെയ്തിട്ടും ഫാറ്റി ലിവറിന്റെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു ആൻഡ് വി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് കുടവയറ് അമിതവണ്ണം ഇന്നെല്ലാവരിലും ഇത് കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട് പല രീതിയിലുള്ള ഡയറ്റുകൾ ഫോളോ ചെയ്യുന്നു പല രീതിയിലുള്ള എക്സസൈസ് ഫോളോ ചെയ്യുന്നു പല രീതിയിൽ ഡയറ്റ് ഫോളോ ചെയ്തിട്ടും അത് മാറുന്നില്ല അങ്ങനെ പല പ്രശ്നങ്ങളായിട്ട് ഇന്ന് ആളുകൾ വന്ന് പറയാറുണ്ട് ഒരു പേഷ്യൻ്റ് കഴിഞ്ഞ ദിവസം ക്ലിനിക്കിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വെയിറ്റ് കൂടിയിട്ടുണ്ട് അപ്പോൾ ഫാറ്റി ലിവറിൻ്റെ ഇഷ്യൂസ് ആണോ ഡോക്ടറെ സ്കാൻ ചെയ്തിട്ടും ഫാറ്റി ലിവറിൻ്റെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല ഡയറ്റുകൾ എടുത്തിട്ടും ഇത് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല അവർക്ക് വെയിറ്റ് കൂടുകയും ചെയ്തിട്ടുണ്ട് അതോടൊപ്പം തന്നെ കുടവയറിൻ്റെ പ്രശ്നങ്ങളും ഉണ്ട് അതായത് പ്രഗ്നൻസിക്ക് ശേഷമൊക്കെ വെയിറ്റ് കൂടിയിട്ടുള്ള ഒരു പ്രശ്നങ്ങളായിട്ട് ഇന്ന് പല ആളുകളും വന്ന് പറയാറുണ്ട് അപ്പോൾ എങ്ങനെയാണ് ഈ കുടവയർ വരുന്നത് അല്ലെങ്കിൽ അമിതവണ്ണത്തിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് എങ്ങനെ അത് മാനേജ് ചെയ്യാം എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണോ അല്ലെങ്കിൽ എന്തെങ്കിലും എക്സസൈസ് നമ്മൾ ഉൾപ്പെടുത്തണോ അപ്പം ഇത്തരം സംശയങ്ങൾ എല്ലാവർക്കും തന്നെ ഉണ്ടാവാറുണ്ട് അപ്പോൾ അത്തരം സംശയങ്ങൾക്കുള്ള ഒരു ആൻസർ ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് അമിതവണ്ണം അല്ലെങ്കിൽ കുടവയറ് എങ്ങനെയാണ് ഉണ്ടാവുന്നത് അതിന്റെ കാരണങ്ങൾ എങ്ങനെയൊക്കെയാണ് അപ്പം മെയിനായിട്ട് അമിതവണ്ണം എന്ന് പറയുമ്പം അവരെ ബോഡി മാസ് ഇൻഡെക്സ് ഒരു തേർട്ടി ഫൈവിനേക്കാളും എബോവ് ആണെങ്കിൽ അവർക്ക് അമിതവണ്ണത്തിൻ്റെ കാറ്റഗറിയിൽപ്പെടുത്തുക അപ്പോൾ ഈ ഒരു ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയുമ്പം നമ്മളെ ഹൈറ്റിന് പ്രൊപ്പോർഷണൽ ആയിട്ട് അല്ലെങ്കിൽ ആ ഒരു വെയ്റ്റ് ഹൈറ്റ് പ്രൊപ്പോഷണൽ ഈക്വാലിറ്റി ഉണ്ടാവണം അതാണ് ഈ ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയുന്നത് അപ്പോൾ അതൊരു തേർട്ടി ഫൈവ് എബോവ് കടന്നു കഴിഞ്ഞാൽ നമുക്ക് അമിതവണ്ണം ഉണ്ടെന്ന് നമുക്ക് പറയാം അമിതവണ്ണവും കുടവയറും ഇത് വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട് ഒരുപാട് കാരണങ്ങൾ എന്ന് പറയുമ്പം നമ്മൾ ഇന്നത്തെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാവുന്ന ചേഞ്ചസാണ് മെയിനായിട്ട് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് എന്ന് പറയുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണ രീതിയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങള് അതായത് ഒരു പ്രോപ്പർ ടൈമിങ്ങിൽ അവിടെ ഫുഡ് കഴിക്കുന്നില്ല രാവിലെ ഒരു സെവൻ ടു എയ്റ്റ് എന്ന് പറയുമ്പോൾ ആ ബ്രേക്ക്ഫാസ്റ്റ് ചിലപ്പം അവർ ഒരു ടെൻ ടു ഇലവനിലേക്ക് കഴിക്കുന്നു ആ ഒരു ടൈമിങ്ങിൽ കഴിക്കുന്നു അതേപോലെ തന്നെ ഇപ്പോൾ ലഞ്ച് കഴിക്കുകയാണെങ്കിൽ തന്നെ നല്ല ഹെൽത്തി ഫുഡിന് പകരം അവർ കൂടുതലായിട്ടും ഈ ഒരു അൺഹെൽത്തി ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കുന്നു ഓവർ ഫ്രൈഡ് ഐറ്റംസ് എടുക്കുന്നു അതായത് അതേപോലെ തന്നെ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് അധികം മധുരേറിയ ഭക്ഷണങ്ങൾ ഇതൊക്കെ നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമുക്ക് ഇത്തരം കുടവയറും അല്ലെങ്കിൽ അമിതവണ്ണത്തിൻ്റെ പ്രശ്നം 那难倒呢 അപ്പോൾ പല പേഷ്യൻസും ചോദിക്കാറുണ്ട് ഈ കുടവയർ ഉണ്ടാവാൻ എന്തൊക്കെയാണ് ഡോക്ടറെ കാരണങ്ങൾ ഫാറ്റി ലിവർ ഇഷ്യൂസ് ആണോ അതിന്റെ ഒരു കാരണമായിട്ട് നമുക്ക് പറയാം അല്ലെങ്കിൽ ഫൈബ്രോയിഡ് കേസസിൽ ഇങ്ങനത്തെ കുടവയറിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവോ അല്ലെങ്കിൽ പി സി ഒ ഡി പ്രശ്നങ്ങൾക്ക് കുടവയറിന്റെ ഇഷ്യൂസ് ഉണ്ടാവോ അല്ലെങ്കിൽ പി സി ഒ ഡിൻ്റെ കേസസിൽ എന്തുകൊണ്ട് ഡോക്ടറെ വെയ്റ്റ് കൂടുന്നു അല്ലെങ്കിൽ തൈറോയിഡിൻ്റെ ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്തുകൊണ്ട് വെയിറ്റ് കൂടുന്നു ഇങ്ങനെ കുറേ സംശയങ്ങൾ പേഷ്യൻസ് ഓരോ കോള് വരുമ്പോൾ ഒക്കെ ചോദിക്കാറുണ്ട് അപ്പോൾ വെയിറ്റ് കുറയ്ക്കുകയെന്ന് പറയുന്നതിന് നമ്മളെ ഭക്ഷണം രീതിയിൽ മെയിനായിട്ട് അവിടെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വെയിറ്റ് തനിയേ കുറഞ്ഞു വന്നോളൂ എപ്പോഴും നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് നമ്മളെ വെയ്റ്റും ഭക്ഷണവും ഈക്വാലിറ്റി ആവണം അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ചായിരിക്കും നമ്മളെ ബോഡിയിൽ അത്രയും കൊഴുപ്പും അല്ലെങ്കിൽ എനർജിയും ഒക്കെ നമ്മളെ ബോഡിയിൽ അബ്സോർബ് ചെയ്യപ്പെടുന്നത് അപ്പം നമ്മളെപ്പോഴും നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് നമ്മുടെ ഭക്ഷണ രീതികൾ തന്നെയാണ് അപ്പോൾ ഈ കുടവയറിൻ്റെ ഒരു അല്ലെങ്കിൽ അമിതവണ്ണത്തിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ നിന്നുള്ള അതായത് അധികം മതിരേറിയിട്ടുള്ള ഭക്ഷണങ്ങൾ അതായത് ഈ ഈ ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഹൈ സിറപ്പ് ഒക്കെ നമ്മൾ ബേക്കറി എന്നൊക്കെ കിട്ടുന്ന ഈ കേക്ക് അല്ലെങ്കിൽ പേസ്ട്രി ബിസ്ക്കറ്റ്സ് അതേ ലഡു ജിലേബി അങ്ങനെ ഓവർ മധുരേറിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കഴിക്കുക പല ആളുകൾക്കുള്ള ഒരു ശീലമാണ് ഈ ലഞ്ച് ടൈമിൽ അല്ലെങ്കിൽ ഒരു മീൽസിന് ശേഷം നമ്മൾ മധുരേറിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ അതായത് ലഡു ജിലേബിയൊക്കെ പോലത്തെ ഭക്ഷണങ്ങൾ ഭക്ഷണത്തിന് ശേഷം കഴിക്കാൻ പല ആളുകളും ഇന്ന് കൊതിക്കാറുണ്ട് അപ്പോൾ അവർക്ക് ആ ഒരു ക്രേവിംഗ് വന്നു കഴിഞ്ഞാൽ അവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് അത് ഫോളോ ചെയ്യേണ്ട അവസ്ഥ വരുന്നു അതുമൂലം അവർക്ക് എന്തു ചെയ്യും ഡയബറ്റിസ് അല്ലെങ്കിൽ ഫാറ്റി ലിവർ ഇഷ്യൂസ് ഫൈബ്രോൻ്റ് ഇഷ്യൂസ് ഒക്കെ വരുന്നു അപ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറ്റിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക നല്ലൊരു എക്സസൈസ് മെയിൻറ്റൈൻ ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ തന്നെ നമ്മളെ കുടവയർ അല്ലെങ്കിൽ അമിതവണ്ണം ട്രിഗർ ചെയ്യുന്ന അതിന് കൂട്ടുന്ന ഒരു ഒരു ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ വ്യായാമം ഇല്ലാത്തൊരവസ്ഥ വ്യായാമം ഇല്ലാത്തതെന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും ഒരു ടി വി അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടറിനു മുന്നിൽ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ലോങ്ങ് അവേഴ്സൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് കുടവയർ വരാനുള്ള ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെയാണ് ഒരു പ്രോപ്പർ ടൈമിങ്ങിൽ അവിടെ സ്ലീപ്പ് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ പല രീതിയിലുള്ള ടെൻഷൻസും സ്ട്രെസ്സും ഒക്കെ ഉള്ള ആളുകളാണ് നമ്മളിൽ എല്ലാവരും അപ്പോൾ ഒരു സ്ലീപ്പ് പാറ്റേൺസ് അവിടെ റെഡ്യൂസ്ഡ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു സെവൻ ടു എയ്റ്റ് ആ ഒരു സ്ലീപ്പ് മെയിൻറ്റെയിൻ അവിടെ ചെയ്തിട്ടില്ലെങ്കിൽ അവർക്ക് ഈ ഒരു അമിതവണ്ണം അല്ലെങ്കിൽ തൈറോയ്ഡ് ഇഷ്യൂസും ഫാറ്റി ലിവർ ഇഷ്യൂസും ഒക്കെ വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പോൾ ഈ കുടവയറിൻ്റെ ഏതൊക്കെ രീതിയിലാണ് കുടവയർ കാണപ്പെടുന്നത് സ്ത്രീകളിൽ ഒരേപോലെയാണോ അല്ലെങ്കിൽ പുരുഷന്മാരിൽ ഒരേപോലെയാണോ എന്ന് നമുക്കിവിടെ നോക്കാം കുടവയറ് അത് മെയിൻ ടൈപ്പ് എന്ന് പറയുമ്പോൾ പോട്ട് ബെല്ലി ഫാറ്റ് ആ വാക്കുകൊണ്ട് ഉദ്ദേശിക്കാം പോട്ട് ബെല്ലി ഫാറ്റ് എന്ന് പറയുമ്പോൾ ഒരു പോട്ട് പോലെ അല്ലെങ്കിൽ ഒരു കലം പോലെ നമ്മൾ ആ വാരിയലിൻ്റെ താഴെയായിട്ട് നമ്മൾ വയർ ചാടി നിൽക്കുന്നത് അതിനെയാണ് ഈ പോട്ട് ബെല്ലി ഫാറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളാണ് മെയിനായിട്ട് പറയുന്നത് അതായത് അധികം മധുരമേറിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൊഴുപ്പ് ഏറിയ ഭക്ഷണങ്ങൾ നമുക്ക് വ്യായാമം ഇല്ലാത്ത അവസ്ഥകൾ അതേപോലെ ഒരു ഹെൽത്തി ഫാറ്റ് അവിടെ മെയിൻറ്റെയിൻ ചെയ്യാത്തത് ഇതൊക്കെയാണ് ഈ കുടവയർ അല്ലെങ്കിൽ ഈ ഒരു പോട്ട് ബെല്ലി ഫാറ്റ് കാരണങ്ങളായിട്ട് പറയുന്നത് അപ്പൊ അവരവിടെ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിവ് ഒഴിവാക്കാൻ ശ്രമിക്കുക പകരം നല്ല രീതിയിലുള്ള ഹെൽത്തി ഫാറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക ഹെൽത്തി ഫാറ്റ് എന്ന് പറയുമ്പോൾ നട്ട്സിൻ്റെ അകത്തുണ്ട് സീഡ്സിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട് അതേപോലെ തന്നെയാണ് നമ്മളെ ഭക്ഷണത്തിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക ചെറിയ മത്സ്യങ്ങൾ അയല മത്തി നെത്തോലി പോലത്തെ ചെറിയ മത്സ്യങ്ങൾ എടുക്കാൻ ശ്രമിക്കുക ഇനിയിപ്പോൾ മത്സ്യങ്ങൾ നമുക്ക് ഡെയിലി കഴിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് അവർ ഫ്രൈ ചെയ്ത് കഴിവ് ഒഴിവാക്കാൻ ശ്രമിക്കുക കഴിവത് അത് നന്നായിട്ട് ബോയിൽ ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ കോക്കനട്ട് ഓയിൽ തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക റിഫൈൻഡ് ഓയിൽസ് കഴിവത് ഒഴിവാക്കാൻ ശ്രമിക്കുക അതായത് സൺഫ്ലവർ ഓയിൽസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുക അതേപോലെ തന്നെ അവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടതാണ് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ വൈറ്റമിൻ സി എന്ന് പറയുമ്പം അതിൻ്റെ അകത്ത് സിട്രസ് ഫ്രൂട്ട്സ് വരാം ഓറഞ്ച് മൊസമ്പി നെല്ലിക്ക ചാമ്പക്ക ഇതിൻ്റെ അകത്തൊക്കെ ഒരുപാട് വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട് ഇത് നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു അതിന് അത് അതുകൂടാതെ തന്നെ നമ്മുടെ സ്കിന്നിൽ എന്തെങ്കിലും ചതവോ അല്ലെങ്കിൽ ചുളിവോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ സഹായിക്കുന്നതാണ് നമ്മൾ എപ്പോഴും നമ്മൾ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങളും നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക ഇതാണ് ഈ പോർട്ട് ബെല്ലി ഫാറ്റ് ഇനി രണ്ടാമതായിട്ട് ടയർഡ് ബെല്ലി ഫാറ്റ് എന്ന് പറയാം ടയേഡ് ബല്ലി ഫാറ്റ് എന്ന് പറയുമ്പോൾ രണ്ട് ടയറായിട്ട് നമ്മൾ ആ ഒരു വയറ് ചാടിക്കിടക്കുന്നത് ഒന്ന് നമ്മളെ വാരിയലിൻ്റെ താഴെയായിട്ടും ഒന്ന് അതിൻ്റെ ലോവർ അബ്ഡമനിൽ ഒരു ആ ഒരു അബ്ഡമൻ ചാടി കിടക്കുന്നു അപ്പോൾ അതാണ് രണ്ട് ടയറായിട്ട് നമുക്ക് കാണപ്പെടുകയാണെങ്കിൽ അതിനെയാണ് ടയേർഡ് ബെല്ലി ഫാറ്റ് ഇതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്ന ആൾ അതായത് ഓവർ ഈറ്റേഴ്സിൻ്റെ ഇടയിലാണ് ഈ ഒരു ടയേർഡ് ബെല്ലി ഫാറ്റ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് അതായത് കൂടുതലായിട്ട് മധുരേറിയ ഭക്ഷണങ്ങൾ കഴിക്കുക ഒരു പ്രോപ്പർ ടൈമിങ്ങിൽ ഫുഡ് മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കുക സ്ലീപ്പ് കറക്റ്റായിട്ട് മെയിൻ്റെയിൻ ചെയ്യുന്നില്ല വ്യായാമം ഇല്ലാത്തൊരവസ്ഥ അതായത് ബെല്ലിക്ക് ഒരു എക്സസൈസ് കൊടുക്കാത്ത രീതിയിലുള്ള ആ ഒരു പാറ്റേൺ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ടയർഡ് ബെല്ലി ഫാറ്റ് വരാൻ വളരെ കൂടുതലാണ് അതേപോലെ തന്നെയാണ് സ്ട്രെസ് ബെല്ലി ഫാറ്റ് ആ വാക്കുകൊണ്ട് തന്നെ നമുക്ക് ഉദ്ദേശിക്കാം സ്ട്രെസ് ബെല്ലി ഫാറ്റ് എന്ന് പറയുമ്പോൾ ഓവർ ടെൻഷൻസ് ഉള്ള ആളുകൾ അല്ലെങ്കിൽ ഓവർ ആൻസൈറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും ഡിപ്രഷൻ പ്രശ്നങ്ങളുള്ള ആളുകളാണെങ്കിൽ അവർക്കും ഈ ഒരു സ്ട്രെസ് ബെല്ലി ഫാറ്റ് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതും നമ്മളെ വാരിയലിൻ്റെ താഴെയായിട്ട് ഇങ്ങനെ വയറ് ചാടിയിരിക്കുന്ന അവസ്ഥ വരുന്നു അപ്പോൾ അവർ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു പ്രോപ്പർ ടൈമിങ്ങിൽ ഉറങ്ങാൻ ശ്രമിക്കുക ഒരു സെവൻ ടു എയ്റ്റ് അവർ സ്ലീപ്പ് സൈക്കിൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക ഇനിയിപ്പോൾ ഈ സ്ട്രെസ് ടെൻഷൻസ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവർ ആ സ്ട്രെസ്സും ടെൻഷൻസും കഴിവും ഒഴിവാക്കാൻ ശ്രമിക്കുക അങ്ങനെ മൈൻഡ് റിലാക്സിങ് ആക്ടിവിറ്റീസ് കഴിവതും ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക അതായത് നമുക്ക് ബുക്സ് വായിക്കാം അല്ലെങ്കിൽ നല്ല രീതിയിൽ പാട്ടുകൾ കേൾക്കാം അല്ലെങ്കിൽ യോഗ ചെയ്യാം മെഡിറ്റേഷൻസ് ചെയ്യാം ഇത്തരം ആക്ടിവിറ്റീസിൽ നമ്മൾ ഇൻവോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്ട്രെസ്സിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും സ്ട്രെസ്സ് കൺട്രോൾ ചെയ്താൽ തന്നെ നമ്മൾ ഈ ഒരു കുടവയറിൻ്റെ പ്രശ്നങ്ങളും നമുക്ക് ഒരുവിധം കൺട്രോൾ ചെയ്യാൻ പറ്റും അടുത്തതായിട്ടാണ് മോംസ് ബെല്ലി ഫാറ്റ് മോംസ് ബെല്ലി ഫാറ്റ് എന്ന് പറയുമ്പം ഒരു പ്രഗ്നൻസി അല്ലെങ്കിൽ ഡെലിവറിക്ക് ശേഷം സ്ത്രീകളിൽ കാണപ്പെടുന്ന ഒന്നാണ് ഈ മോംസ് ബെല്ലി ഫാറ്റ് ഇവിടെയും ആ ഒരു കുടവയർ അല്ലെങ്കിൽ ആ ഒരു വാരിയലിൻ്റെ താഴെയായിട്ട് വയറ് ചാടി വരുന്ന ഒരു അവസ്ഥ വരുന്നു അതായത് ഒരു സിസേറിയനൊക്കെ കഴിഞ്ഞ ആളുകളിലാണ് ഇത് ഏറ്റവും കൂടുതൽ കോമൺ ആയിട്ട് കണ്ടുവരുന്നത് അപ്പോൾ അവരും ആ ഒരു ബെല്ലി എക്സസൈസ് മെയിൻറ്റെയിൻ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് പ്രോപ്പറായിട്ട് ഒന്നും മെയിൻറ്റെയിൻ ചെയ്യുക അതോടൊപ്പം തന്നെ മെയിൻ ആയിട്ട് എക്സസൈസ് അവിടെ മെയിൻറ്റെയിൻ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ഇത്തരം കുടവയറിന്റെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും അതേപോലെ തന്നെയാണ് ഈ പി സി ഒ ഡി പ്രശ്നങ്ങളുള്ള സ്ത്രീകളിൽ അവർക്കും ഈ കുടവയറിന്റെ പ്രശ്നങ്ങൾ കാണപ്പെടുന്നു വെയിറ്റ് കൂടി വരുന്നു അപ്പോൾ ഈ ഒരു പി സി ഒ ഡി കണ്ടീഷൻ എന്ന് പറയുമ്പം പോളിസിസ്റ്റിക് ഓവേറൈൻ ഡിസീസ് അല്ലെങ്കിൽ സിൻഡ്രോം എന്നൊക്കെ പറയും ഇതിൻ്റെ ഒരു മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ എന്താണ് നമ്മളെ ബോഡിയിൽ നമ്മൾ കഴിക്കുന്ന ആ ഒരു ഗ്ലൂക്കോസ് മോളിക്യൂൾസിനെ ഇൻസുലിൻ റിസപ്റ്റേഴ്സിനെ കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു അതിനെയാണ് ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് അപ്പോൾ അവിടെ ഈ ഗ്ലൂക്കോസിൻ്റെ ആ ഒരു എനർജി കൺവേർഷൻ അവിടെ നടക്കുന്നില്ല പകരം നമ്മൾ കഴിക്കുന്ന ഈ ഒരു കൊഴുപ്പേറിയ ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ മധുരേറിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോൾ അത് പല ിലൊക്കെ പോയി ഡിപ്പോസിറ്റ് ചെയ്യും അതിനാണ് ഈ വിസറൽ ഫാറ്റ് എന്ന് പറയുന്നത് പല ഓർഗണിൽ പോയി ഡിപ്പോസിറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു മെയിൻ സൈൻ എന്ന് പറയുന്നതാണ് ഈ ഫാറ്റി ലിവർ അതായത് കരളിന് ചുറ്റും കൊഴുപ്പടിയുന്നൊരവസ്ഥയാണ് ഈ ഫാറ്റി ലിവർ എന്ന് പറയുന്നത് അത് പല ഗ്രേഡുകളാക്കി തരം തിരിച്ചിട്ടുണ്ട് അതായത് ഗ്രേഡ് വൺ ഗ്രേഡ് ടു ഗ്രേഡ് ത്രീ ഗ്രേഡ് ഫോർ ഒരു ഗ്രേഡ് ഫോർ എത്തിക്കഴിയുമ്പോഴാണ് ആ ലിവറിൻ്റെ ആ ഒരു ഡീജ് ഡീജനറേഷൻ സ്റ്റേജിലോട്ട് പോയിട്ടുണ്ടാവും അതായത് ഒരു സിറോസസ് സ്റ്റേജിലോട്ട് കടന്നു പോയിട്ടുണ്ടാവും അതിന് പ്രോപ്പറായിട്ട് ഫംഗ്ഷൻ ചെയ്യാൻ പറ്റുന്നില്ല നമുക്കറിയാം നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയൊരു അവയവമാണ് ഈ ലിവർ അതായത് ഏറ്റവും കൂടുതൽ നമ്മുടെ ശരീരത്തിൽ പണിയെടുക്കുന്നതും ഈ ലിവർ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഡീടോക്സിഫിക്കേഷൻ നടക്കുന്നു നമ്മളെ വ്യവസ്ഥ ഇമ്പ്രൂവ് ചെയ്യുന്നു ബയൽ സെക്രീഷൻ അതായത് നമ്മുടെ ദഹനത്തിന് ഇമ്പ്രൂവ് ചെയ്യുന്ന രീതിയിലുള്ള ആസിഡ് സെക്രീഷൻസ് അല്ലെങ്കിൽ ബയൽ സെക്രീഷൻസിനെ പ്രൊമോട്ട് ചെയ്യുന്നു പല രീതിയിലുള്ള എൻസൈം കൺവേർഷൻ അവിടെ നടക്കുന്നു വിറ്റാമിൻസിനെ ഒക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്നു അങ്ങനെ പല ഫാറ്റ് മെറ്റബോളിസത്തിനെ സഹായിക്കുന്നു കാർബോഹൈഡ്രേറ്റ് മെറ്റബോളിസത്തിനെ സഹായിക്കുന്നു അങ്ങനെ പല രീതിയിലുള്ള ഫംഗ്ഷൻസ് നമ്മുടെ ബോഡി ലിവർ ചെയ്യുന്നുണ്ട് അപ്പോൾ ഈ എന്തെങ്കിലും ഒരു ഡാമേജ് പറ്റി കഴിഞ്ഞാലാണ് നമുക്ക് ഈ ഫാറ്റി ലിവർ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് സിറോസിസ് പ്രശ്നങ്ങളൊക്കെ ലീഡ് ചെയ്യുന്നത് ഈ ഒരു പോട്ട് ബെലി ഫാറ്റിന്റെ ഒരു പോട്ട് ബെലി ഫാറ്റ് വരാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫാറ്റി ലിവർ കേസസും സിറോസിസ് കേസസ് കൊണ്ടാണ് ഈ പോട്ട് ബെലി ഫാറ്റ് ഉണ്ടാവുന്നത് അപ്പോൾ ഈ പോട്ട് ബെലി ഫാറ്റിന്റെ ഒരു മെയിൻ അപ്പിയറൻസ് നോക്കുമ്പോൾ അവർക്ക് കൈകാലുകളും അല്ലെങ്കിൽ ആ ഒരു റീജിയണൊക്കെ ഒക്കെ ഭയങ്കര ലീൻ ആയിട്ടും അല്ലെങ്കിൽ മെലിഞ്ഞിരിക്കുന്നതും നമുക്ക് കാണാം പകരം അവരുടെ വയറ് മാത്രം ഇങ്ങനെ ചാടി വരുന്നു അതല്ലെങ്കിൽ ഒരു സിറോസിസ് പേഷ്യൻസിനൊക്കെ നോക്കുമ്പോൾ അവർക്കൊരു ലോവർ അബ്ഡമൻ മാത്രം ഇങ്ങനെ ചാടി വരുന്ന ഒരവസ്ഥ വരുന്നു അതിൻ്റെ ഒരു അതാണ് നമുക്ക് പോട്ട് ബെല്ലി ഫാറ്റ് ആണെന്ന് ഈസി ആയിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത് അതേപോലെ തന്നെയാണ് തൈറോയിഡ് രോഗികളിൽ ഇന്ന് വെയിറ്റ് കൂടി വരുന്നു അതായത് ഹൈപ്പോ തൈറോയിഡിസം കേസസിൽ ഇന്ന് ആ പേഷ്യൻസിലൊക്കെ വെയിറ്റ് കൂടി വരുന്നത് കണ്ടിട്ടുണ്ട് അപ്പോൾ പല ആളുകളും ചോദിക്കാറുണ്ട് ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുമ്പോൾ ഡോക്ടറെ അവിടെ ഫങ്ഷൻസ് എല്ലാം ലോ ആണ് അല്ലെങ്കിൽ ഹോർമോൺസ് എല്ലാം ലോ ആണല്ലോ അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ അതിൻ്റെ ഒരു ഒരു മെയിൻ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഫിസിയോളജിക്കൽ പാർട്ട് എന്ന് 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 ബേസൽ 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 മെറ്റബോളിക് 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 റേറ്റ് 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 ലോ ലോ ആണ് ആണ് അതായത് നമ്മൾ നമ്മൾ കഴിക്കുന്ന കഴിക്കുന്ന എനർജി ആയിട്ട് ചെയ്തിട്ട് അത് അത് ചെയ്യാൻ ശ്രമിക്കുന്നതാണ് പറയുന്നത് അപ്പോൾ അപ്പോൾ ഈ ഈ അവർ കൊഴുപ്പ് പല ഓർഗൻ പോയിട്ട് ഡിപ്പോസിറ്റ് ചെയ്യും അതിൻ്റെ ഒരു എക്സ്റ്റേണൽ സൈനായിട്ടാണ് അവർക്ക് വെയിറ്റ് കൂടി വരുന്നത് കാണുന്നത് അതേപോലെ തന്നെയാണ് അവർ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ തൈറോയ്ഡ് രോഗികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഭക്ഷണത്തിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടതാണ് അധികം മധുരേറിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിവത് ഒഴിവാക്കാൻ ശ്രമിക്കുക റെഡ് മീറ്റും ഒക്കെ കഴിക്കുന്ന ഡെയിലിയും വീക്കിലിയും ഒക്കെ റെഡ്മീറ്റ് കഴിക്കുന്ന ആളുകളാണെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുക പല ആളുകളും ചോദിക്കാറുണ്ട് ഈ ക്രൂസിഫറസ് വെജിറ്റബിൾസ് അല്ലെങ്കിൽ ക്യാബേജ് ബ്രൊക്കോളിയൊക്കെ കഴിക്കാൻ പറ്റുമോ അവർക്ക് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല അവർക്കത് ബോയിൽ ചെയ്ത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത് കാരണം അവർ ബോയിൽ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ അകത്ത് ടോക്സിൻസ് എല്ലാം കഴിവതും ആ വെള്ളത്തിൽ തന്നെ അത് വാഷ് ഔട്ട് ചെയ്തു പോകും അപ്പോൾ അവർക്ക് ബോയിൽ ചെയ്ത് കഴിക്കുന്ന ഏറ്റവും നല്ല കാര്യമാണ് അതേപോലെ അവർ ഒഴിവാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലും പാലുൽപ്പന്നും കളവ് ഒഴിവാക്കാൻ ശ്രമിക്കുക അതേപോലെ സോയാ പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രമിക്കുക ഇനി ഇത്തരം രോഗികൾ അല്ലെങ്കിൽ കുടവയറ് അല്ലെങ്കിൽ അമിതവണ്ണുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് നല്ല ഫാറ്റ് അല്ലെങ്കിൽ ഹെൽത്തി ഫാറ്റ് അവരെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ല കാര്യമാണ് പല ആളുകളും ചോദിക്കാറുണ്ട് എന്തൊക്കെയാണ് ഈ ഹെൽത്തി ഫാറ്റ് എന്ന് അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് കോട്ട് ലിവർ ഓയിൽ ക്യാപ്സ്യൂൾസ് ഇതിൻ്റെ അകത്തൊക്കെ നല്ല കൊഴുപ്പുകളാണ് അടങ്ങിയിട്ടുള്ളത് അപ്പം നല്ല കൊഴുപ്പുകളുണ്ടെങ്കിലുള്ളു നമുക്ക് ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു വീക്ക്നെസ്സൊക്കെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നത് അപ്പം നല്ല കൊഴുപ്പുകൾ അടങ്ങിയിട്ടുള്ള കൊഴുപ്പുകളടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളെന്ന് പറയുമ്പം ധാന്യങ്ങളാവാം അതായത് സീഡ്സ് നട്ട്സ് ബ്രസീൽ നട്ട്സ് വാൽനട്ട് ബദാം ഫ്ലാക്സ് സീഡ്സ് പംകിൻ സീഡ്സ് ഇതിൻ്റെ അകത്തൊക്കെ ഒരുപാട് നല്ല കൊഴുപ്പുകളാണ് അടങ്ങിയിട്ടുള്ളത് അതേപോലെ തന്നെയാണ് കോട്ട് ലിവർ ക്യാപ്സ്യൂൾസ് നമുക്ക് കഴിക്കാം അതേപോലെ ചെറിയ മത്സ്യങ്ങളൊക്കെ നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തരം വെയിറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം നമുക്കറിയാം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ തന്നെയാണ് നമുക്ക് ഈ ഒരു അമിതവണ്ണ അല്ലെങ്കിൽ കുടവയറിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മുടെ ഡയറ്റ് ായിട്ട് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ തന്നെയാണ് നമ്മളെപ്പോഴും നമ്മളെ ബെല്ലി റീജൻസ് രീതിയിലുള്ള എക്സസൈസ് മെയിൻറ്റൈൻ ചെയ്യാൻ ശ്രമിക്കുക അതായത് ബെല്ലി ഫാറ്റ് കുറയ്ക്കുന്ന എക്സസൈസ് മെയിൻറ്റൈൻ ചെയ്യാൻ ശ്രമിക്കുക ജസ്റ്റ് ഒന്ന് ബെൻഡ് ചെയ്യുന്ന രീതിയിലുള്ള എക്സസൈസ് അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്കിപ്പിംഗ് എക്സസൈസ് ജമ്പിങ് ഒക്കെ മെയിൻറ്റൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് അതേപോലെ തന്നെയാണ് നമ്മളെപ്പോഴും നമ്മളെ ബോഡി ഹൈഡ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക നമുക്കറിയാം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഒരു രോഗി ഇന്ന് മരണപ്പെട്ട് നമ്മൾ എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല അപ്പോൾ എപ്പോഴും നമ്മളെ ബോഡി ഹൈഡ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക ഡെയിലി ഒരു പത്ത് ടു പന്ത്രണ്ട് ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക ഇന്നത്തെ ചൂട് സീസൺ ആയതുകൊണ്ട് തന്നെ പല ആളുകളും ഇന്ന് നിന്നൊക്കെ വാങ്ങി വെള്ളം കുടിക്കാറുണ്ട് ആ ഒരു ശീലം കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക കാരണം ഇന്ന് മഞ്ഞപ്പിത്തം അല്ലെങ്കിൽ ടൈഫോയിഡ് പോലത്തെ പല രോഗങ്ങളും ഇന്ന് വർദ്ധിച്ചു വരുന്നുണ്ട് അതിൻ്റെ ഒരു മെയിൻ സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാട്ടർ കണ്ടാമിനേഷൻ ആണ് അപ്പം തിളപ്പിച്ചാറിയ ശുദ്ധജലം തന്നെ കഴിവതും കുടിക്കാൻ ശ്രമിക്കുക അതേപോലെ തന്നെ ഒരു സ്ലീപ്പ് സൈക്കിൾ പ്രോപ്പറായിട്ടുള്ളൊരു സ്ലീപ്പ് സൈക്കിൾ അവിടെ മെയിൻറ്റെയിൻ ചെയ്തു കഴിഞ്ഞാൽ ഇത്തരം സ്ട്രെസ്സും ടെൻഷൻസും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്